ഞാൻ ആദ്യമായി പാർലമെൻറ്റിലെത്തുന്നത് എട്ടാം ലോക്സഭയിലെ അംഗമെന്ന നിലയിൽ എൺപത്തിനാലിലാണ്. അന്ന് അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഞാൻ പാർലമെൻറ്റിൻ്റെ ഫൈനാൻസ് കമ്മിറ്റി അംഗമെന്ന നിലയിൽ പലപ്പോഴും റിസർവ് ബാങ്ക് ഗവർണറായിട്ടും ഫൈനാൻസ് മിനിസ്റ്ററായിട്ടും സെക്രട്ടറിയായിട്ടൊക്കെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ വെച്ചാണ് പരിചയം തുടങ്ങുന്നത്. നരസിംഹ ഗവൺമെൻറ്റിലെ ഫൈനാൻസ് മിനിസ്റ്ററായി. അദ്ദേഹം ഫൈനാൻസ് മിനിസ്റ്ററാകുന്ന കാലത്തിൽ ഒരു വിസ്പറിങ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഒരു പുതിയ എക്കണോമിക് പോളിസി ലിബറലൈസേഷൻ്റെ ആളായിരുന്നു. അതുവരെയും ഡൽഹി എന്ന് പറയുന്നത് ലൈസൻസാണ്, എല്ലാ കാര്യത്തിലും ലൈസൻസ് എടുക്കണം. അത് മാറി ലിബറൈസ് ലിബറലൈസേഷനിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ആ നിലപാട് പിന്നീട് ഇന്ത്യൻ എക്കോണമി വളരെ മാറ്റമുണ്ടാക്കി. പിന്നീട് അദ്ദേഹവുമായി ഒരു വ്യക്തിബന്ധം, ഒരു കുടുംബാംഗം പോലെ ഞാൻ വീട്ടിൽ പോകും, അദ്ദേഹത്തിൻ്റെ ഭാര്യ കൗറുമായിട്ട് സംസാരിക്കുമായിരുന്നു. അത് അധികാരം പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമായിരുന്നു. അദ്ദേഹം ഒരു തുറന്ന മനസ്സിൻ്റെ ആളാണ്. അഭിപ്രായങ്ങൾ ആരോടും തുറന്നു പറയും. പക്ഷേ ഡിസിപ്ലിൻഡ് കോൺഗ്രസ്സുകാരനാണ്.